കണ്ണൂർ കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഇളനീർ വയ്പിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തു. ഒരു മാസത്തിലധികം നീളുന്ന വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങാണ് ഇളനീർ വയ്പ്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇന്ന് രാത്രിയോടെ ഇളനീരാട്ടം നടക്കും.
തിരുവോണാരാധന പൂജയിലും പാലാമൃത അഭിഷേകത്തിലും സംപ്രീതനായ കൊട്ടിയൂർ പെരുമാളുടെ തിരുനടയിൽ ഇളനീർ വയ്പ് നടന്നു. ഇളനീർ വയ്പിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയത്. വൈശാഖോത്സവത്തിലെ സുപ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് ഇളനീർ വയ്പ്. ഭക്തജനങ്ങൾ ഇളനീരുമായി കാൽനടയായി കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ഇളനീർ ഭഗവാന് സമർപ്പിച്ചു.
ഈ ക്രുദ്ധനായിരിക്കുന്ന ദേവനെ സമാധാനിപ്പിക്കാൻ എന്നാ വിചാരിക്കേണ്ടത്. ആദ്യം ഇവിടുത്തെ ഉത്സവത്തിന് നെയ്യഭിഷേകമാണ് നടത്തുക. നെയ്യഭിഷേകം നടത്തിയതിന് ശേഷം പിന്നത്തെ പ്രധാന ചടങ്ങാണ് ഈ ഇളനീരാട്ടം എന്ന് പറയുന്നത്. ആ ക്രുദ്ധത എല്ലാം അദ്ദേഹത്തിൻ്റെ ആ ദേഷ്യം മുഴുവൻ ശമിപ്പിക്കാനുള്ള ശ്രമത്തിലൊന്നാണ് ഈ ഇളനീരാട്ടം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
വൈശാഖോത്സവത്തിലെ ചടങ്ങായ ഇളനീരാട്ടവും അഷ്ടമി ആരാധനയും ഇന്ന് നടക്കും. janam, കണ്ണൂർ.